നമസ്കാരം. കുറച്ച് കാലങ്ങളായി കണ്ടുവരുന്ന ഒരു ഏർപ്പാടാണ് ഓണം, അതുപോലെ തന്നെ ക്രിസ്തുമസ് ആഘോഷവേളകളിൽ ഏതെങ്കിലുമൊക്കെ ഉസ്താദുമാർ വന്ന് ഈ വിഷയവുമായി എന്തെങ്കിലുമൊക്കെ അഭിപ്രായം പറഞ്ഞിട്ടങ്ങ് പോകും. അതിനടിയിൽ പ്രതികരിക്കാൻ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് കുറവില്ല. ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പലരും പലതരത്തിലുള്ള പ്രതികരണങ്ങളും രേഖപ്പെടുത്താറുണ്ട്. ഇന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്താണ് ഇസ്ലാമിൻ്റെ ഒരു രീതി, പാരമ്പര്യം എന്താണ്, അദ്ദേഹത്തിൻ്റെ നിലപാട് എന്താണ്, ഇവിടെ ഈ ഉസ്താദുമാർ പറഞ്ഞത് തന്നെയാണോ അദ്ദേഹത്തിൻ്റെ നിലപാട് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹമീദ് ഫൈസി അമ്പലക്കടവാണ് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, ഓണം ആഘോഷിക്കാൻ പാടില്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് എഫ് ബിയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. അദ്ദേഹം മാത്രമല്ല, ഇതിനു മുമ്പ് സിംസാറുൽ ഹക്ക് ഹുദവി, അതുപോലെ പലരും ഈ ഓണവും ക്രിസ്മസും അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇവർ ഇത്തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ഒരു പ്രതികരണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ രേഖപ്പെടുത്താറുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ അനുകൂലിക്കാനും പ്രതികൂലിക്കാനും നമ്മുടെ നാട്ടിലെ ആളുകളുണ്ട്. ഈ ഒരു ക്രിസ്മസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രശ്നം, വിവാദമായ ഒരു പ്രശ്നം സാദിഖ് അലി തങ്ങൾ കേക്ക് മുറിച്ചതാണ്. എന്തായാലും ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ എഫ് ബി പോസ്റ്റും സാദിഖ് അലി തങ്ങളുടെ കേക്ക് മുറിയുമൊക്കെയായി ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പല പ്രതികരണങ്ങളും വന്നു. ഒരുപാട് വീഡിയോകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരും ഏറ്റെടുത്ത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പലതരത്തിലുമുള്ള പ്രചരണങ്ങൾ നടത്തി. ഈ പ്രചരണങ്ങളെല്ലാം കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് വ്യക്തമാക്കിയത്. ഇതര മതസ്ഥരുടെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല, ഇസ്ലാമിൻ്റെ ഒരു പാരമ്പര്യം അവരുമായി സഹകരിച്ചു പോകുന്നതാണ് പാരമ്പര്യം. മമ്പുറം തങ്ങൾ പോലും ഹൈന്ദവരുടെയും അതുപോലെ തന്നെ ക്രൈസ്തവരുടെയും ഒക്കെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ തെറ്റില്ല. അതേസമയം വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഓരോ മതങ്ങൾക്കും ഓരോ മതത്തിൻ്റെതായ രീതികളുണ്ട്. ആ രീതികൾ വിട്ടു പോകാൻ പാടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവിടെ നവോത്ഥാനം പറയുന്ന രാഷ്ട്രീയ പ്രവർത്തകർ അവരുടെ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നു. അതിനപ്പുറം അവരുടേതല്ലാത്ത മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പരിപാടിയിൽ ആരും പോയി പങ്കെടുക്കില്ല. കാരണം അത് സംഘടനാ വിരുദ്ധമാണ്, അവർക്കെതിരെ നടപടി വരും. അതുകൊണ്ട് തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഓരോ മതത്തിനും ഓരോ മതങ്ങളുടേതായ രീതികളുണ്ട്. അതുകൊണ്ട് ആ രീതി വിട്ടു പോകാൻ പാടില്ല. ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാം എന്നാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത്. എന്നാൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല, അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നാണ്. അതുപോലെ തന്നെ സിംസാറുൽ ഹക്ക് ഹുദവിയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു. ക്രിസ്തുമസിന്റെ സദ്യ കഴിക്കാൻ പാടില്ല, ഓണത്തിന്റെ സദ്യ കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് ഇവർ പലപ്പോഴും അഭിപ്രായപ്പെട്ടത്. മറ്റൊരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു, സാദിഖ് അലി തങ്ങൾ കേക്ക് മുറിച്ചതാണ്. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹം ഒരുപാട് മഹല്ലുകളുടെ ഖാളിയാണ്. അതുകൊണ്ട് തന്നെ ഇതര മതസ്ഥരുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട ആ പരിപാടികളിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിനെതിരെ പലരും വിമർശനങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അദ്ദേഹം മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇന്ന് ഭരണത്തിലില്ലെങ്കിലും ആ പാർട്ടിക്ക് എം പിയും അതുപോലെ തന്നെ എം എൽ എമാരുമൊക്കെയുണ്ട്.
മാത്രമല്ല, പലപ്പോഴും അധികാരത്തിൽ വന്ന പാർട്ടിയാണ്, നാലോ അഞ്ചോ മന്ത്രിമാരുണ്ടാകാറുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ പരിപാടികളിൽ മാത്രമേ അദ്ദേഹം പങ്കെടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരു രീതിയല്ല. കാരണം ഇവിടെ എല്ലാ മതവിഭാഗങ്ങളും താമസിക്കുന്ന ഒരു മതേതര രാജ്യമാണ്. അതിൽ തന്നെ മാതൃകാപരമായിട്ടുള്ള ഒരു സ്ഥാനം നമ്മുടെ സംസ്ഥാനത്തിനുണ്ട്. ഇവിടെ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ മറ്റൊരു മതത്തിന്റെ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല, അവരുടെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് അത് ബാലിശമാണ്. ഇനി കേക്ക് മുറിയുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ എനിക്കുണ്ട്. ഞാൻ ഇന്നും ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആളുകളുമായി സംസാരിച്ചിരുന്നു. കേക്ക് മുറി ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് അവരുടെ വിശ്വാസവുമായി അതിനെന്തെങ്കിലും സ്ഥാനമുണ്ടോ? ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട് ആരാധനകളും അതുപോലെ തന്നെ പ്രാർത്ഥനയും കുർബാനയുമൊക്കെ അവരുടെ വീടുകളിലും പള്ളികളിലുമൊക്കെ നടക്കാറുണ്ട്. എന്നാൽ കേക്ക് മുറി എന്ന് പറയുന്ന ഒരു സംഭവം അത് അവരുടെ വിശ്വാസവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിശേഷ ദിവസങ്ങളിൽ പലരും കേക്ക് മുറിക്കാറുണ്ട്. ഇവിടെ കുട്ടികളുടെ ജന്മദിനം ആഘോഷിക്കുന്ന സമയത്ത് കേക്ക് മുറിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ആഘോഷ പരിപാടികളിലും കേക്ക് മുറിക്കാറുണ്ട്. ഇതൊരു യൂറോപ്യൻ സംസ്കാരമാണ്. നേരത്തെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വന്ന സമയത്ത് അവരിൽ നിന്നും പകർത്തിയ ഒരു സംഭവമാണ് ഈ കേക്ക് മുറി. ഇതൊരു ഭാരതീയ സംസ്കാരമല്ല, ഒരു ഇന്ത്യൻ സംസ്കാരമല്ല. എന്നാൽ ബി ജെ പിക്കാർ പോലും ഇവിടെ കേക്ക് മുറിക്കുന്നുണ്ട്. ഭാരതീയ സംസ്കാരത്തിൻ്റെ ആളുകളാണ്, അവർ പോലും കേക്ക് മുറിക്കാറുണ്ട്. നമ്മളിൽ പലരും പല പരിപാടികളിലും കേക്ക് മുറിക്കാറുണ്ട്. ഏതൊക്കെ ആഘോഷ പരിപാടികളിലാണ് കേക്ക് മുറിക്കാറുള്ളത് എന്ന് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. എല്ലാ പരിപാടികളിലും ഇന്ന് കേക്ക് ഉണ്ടാകാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേക്ക് മുറിയെ ഇവിടെ ക്രിസ്തുമസുമായി ബന്ധപ്പെടുത്തേണ്ട ഒരു സാഹചര്യമില്ല. ക്രിസ്മസിന്റെ ആഘോഷവുമായി ബന്ധപ്പെട്ട് ആ ആഘോഷത്തിന്റെ സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് മാത്രമേ നമ്മളതിൽ കാണേണ്ടതുള്ളൂ. ഇവിടെ ക്രൈസ്തവ സഹോദരങ്ങൾ ക്രിസ്മസിന്റെ ഭാഗമായി കേക്കുകൾ പലപ്പോഴും വീടുകളിൽ എത്തിക്കാറുണ്ട്. അവരുടെ വീടുകളിൽ കേക്ക് മുറിക്കാറുണ്ട്. അതിലപ്പുറം ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഇതര മതവിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ വീടുകളിലേക്ക് അവരുടെ ഒരു സന്തോഷം എന്നുള്ള നിലക്ക് കേക്കുകൾ എത്തിക്കാറുണ്ട്. എന്തായാലും അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അവർ തുടരട്ടെ. പരസ്പരം ഐക്യത്തോടുകൂടി എല്ലാവരും പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഐക്യവും വിശ്വാസവും തമ്മിൽ കൂട്ടിക്കുഴക്കേണ്ട ആവശ്യമില്ല. പരസ്പര സൗഹാർദ്ദവും സാഹോദര്യവും വിശ്വാസവുമായി ബന്ധപ്പെടുത്തി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും കൃത്യസമയത്താണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ അഭിപ്രായം വ്യക്തമാക്കിയത്, മുസ്ലിങ്ങളുടെ പാരമ്പര്യം എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ദയവു ചെയ്ത് ഈ ആഘോഷവേളകളിൽ ആവശ്യമില്ലാത്ത എഫ് ബി പോസ്റ്റുകളുമായി നമ്മുടെ ഉസ്താദുമാർ ഇനിയെങ്കിലും വരാതിരിക്കുക. കാരണം നിങ്ങൾ അങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും ഈ സമുദായത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് മാറ്റമൊന്നും ഉണ്ടാകില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലക്ഷ്യങ്ങളുണ്ടാകും, നിങ്ങൾക്കിടയിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളുണ്ടാകും, അത് നിങ്ങൾ തന്നെ തീർക്കുക. സാമൂഹിക മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള ചില പോസ്റ്റുകൾ നിങ്ങൾ പങ്കുവെക്കുന്നതിൻ്റെ ഭാഗമായി സാധാരണക്കാർക്കിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പരസ്പരം ഞാൻ നേരത്തെ പറഞ്ഞ സൗഹാർദ്ദത്തിനും സാഹോദര്യത്തിനുമൊക്കെ പലപ്പോഴും കോട്ടം സംഭവിക്കുന്നുണ്ട്, മാനസികമായിട്ടുള്ള അകൽച്ചകൾ ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള അകൽച്ചകൾ ഉണ്ടാകാതെ ഇനിയെങ്കിലും നോക്കണമെന്ന് പ്രിയപ്പെട്ട ഉസ്താദുമാരോട് ഞാൻ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.